അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ക്രിസ്മസ് ഒക്കെ കിടലായിട്ടൊരു അടിപൊളി വൈബുള്ളൊരു റെസിപ്പി ഒക്കെ നമ്മൾ വരാൻ പോണേ. തവണ വേറെ ഒന്നുമല്ല, ക്രിസ്മസ് ആയിട്ട് നമ്മൾ അധികം ഒന്നും കഴിഞ്ഞ വർഷം ചെയ്തില്ല. അപ്പൊ ഈ വർഷം തന്നെ കിടുക്കാച്ചി വീഡിയോസ് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പൊ നമ്മുടെ വൈബ് ഉണ്ടല്ലോ, ഫുൾ നമ്മുടെ കിച്ചണൊക്കെ സെറ്റ് ചെയ്ത് അങ്കിളുടെ ഹൗസ് ആണ്. അപ്പൊ നമ്മളവിടെ ആ കിച്ചൺ ഫുൾ സെറ്റ് ചെയ്ത് ക്രിസ്മസിന്റെ വൈബ് സെറ്റ് ചെയ്ത് വെച്ചേക്കാം, ഫുൾ വൈബ് ആക്കി വെച്ചേക്കാം, ഫുൾ ഓണാണ് നമ്മളെല്ലാവരും. അപ്പൊ ഇന്ന് എന്നിട്ട് റെസിപ്പി ഉണ്ടാക്കണ്ടേ ക്രിസ്മസ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടേ പറ. നിങ്ങൾക്ക് എന്താ വേണ്ട വെച്ചാൽ കമന്റ് ചെയ്യുക, എന്ത് റെസിപ്പി വേണ്ടേ, christhmas special എന്ത് റെസിപ്പി വേണ്ട കമന്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസിന് താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ആ റെസിപ്പി ഞാൻ ട്രൈ ചെയ്യാൻ ശ്രമിക്കാം. പക്ഷേ ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വെസ്റ്റേൺ കൾച്ചറായി കുറച്ചും കൂടി നമുക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ആ കൾച്ചറൊക്കെ ഒരു ആ ഒരു സ്റ്റൈലൊക്കെ കീപ്പ് ചെയ്തിട്ട് നമ്മളൊരു വെസ്റ്റേൺ ഫുഡിലേക്ക് പോകാട്ടോ. അപ്പൊ ആരും ഒരു മടി വിചാരിക്കേണ്ട, നാടൻ ഫുഡൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ബേബിക്കുട്ടിക്കായിട്ട് നാടൻ ഫുഡ്സ് ഒക്കെ ഉണ്ട്, അതും സൈഡിലുണ്ട്. ഈ വൈബിൽ നമ്മൾ വെസ്റ്റേൺ ഫുഡ് കൊണ്ടാണ്. അപ്പൊ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മള് ബീഫിന്റെ സ്റ്റേക്ക് ആണ്. നമ്മുടെ beef നമ്മുടെ കയ്യിലുണ്ടല്ലോ, beef നമ്മുടെ കയ്യിലുണ്ട്. റൗണ്ടിൽ ബീഫിന്റെ റൗണ്ട് കട്ട് എടുത്തേക്കണേ. അപ്പൊ ഒരു സ്റ്റേക്ക് ഉണ്ടാക്കി തരാം. റൗണ്ട് കട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബഫലോന്റെ, അതായത് പോത്തിന്റെ ബാക്ക് ഭാഗത്തില്ലേ, ബാക്ക്, ആ ബാക്ക് ഭാഗത്തുള്ള കട്ടാണ് റൗണ്ട് കട്ട്. അത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഫാറ്റ് കുറവുള്ള beef steak ആയിരിക്കും. പിന്നെ പ്രത്യേകം നമ്മളെല്ലാവരും സ്റ്റീക്ക് സ്റ്റീക്ക് എന്ന് പറയരുത്, സ്റ്റേക്ക് അതാണ് അതിന്റെ കറക്റ്റ് ഫോം. സ്റ്റേക്ക് എന്ന് പറഞ്ഞ് പഠിക്കണം. നമ്മളെ ഞാൻ പല ഫ്രണ്ട്സും പലരും പറഞ്ഞിട്ടുണ്ട്, അവിടെ നമുക്ക് സ്റ്റീക്ക് കഴിക്കാൻ പോ, സ്റ്റീക്ക് കഴിക്കാൻ പോ, സ്റ്റീക്ക് അല്ല സ്റ്റേക്ക്. അപ്പൊ അത് പറഞ്ഞ് പഠിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ വേറെ നല്ല ചുമ്മാ ടിപ്സ് ഒന്നാണ്. അപ്പൊ എന്തായാലും വൈബൊക്കെ ആയിട്ട് നമ്മുടെ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ നമുക്ക് ക്യാപ്പൊക്കെ വെച്ച് ചെയ്താൽ കുറച്ചുകൂടി വൈബാവാം അല്ലെ? അപ്പൊ നമ്മുടെ ക്യാപ്പൊക്കെ വെച്ച് ഗംഭീരങ്ങ് പോട്ടെ. അപ്പൊ ഞാൻ ക്രിസ്മസ് ഓണായി, ഫുൾ ഓണായി. അപ്പൊ നമുക്ക് തുടങ്ങാം. It's me chef Machan, welcome back to Christmas cooking series. അപ്പൊ നമ്മുടെ സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്, ക്രിസ്മസിന്റെ കുക്കിംഗ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഫുൾ വൈബ് ഫുൾ ഓൺ. അപ്പൊ എന്തായാലും തുടങ്ങാല്ലേ beef steak.
സ്റ്റേക്സ് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സ്റ്റേക്സ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതായത് ആ വാട്ടർ കണ്ടന്റ് മൊത്തം നമ്മൾ ഒപ്പി മാറ്റണം. എന്നാലേ നമുക്ക് ആ സ്റ്റേക്സിലെ പൂർണ്ണമായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. നമുക്ക് ഫുള്ളായിട്ടുള്ള വാട്ടർ കണ്ടന്റ് മൊത്തം നമുക്കവിടെ ഒപ്പി മാറ്റാം.
ഫ്രണ്ട്സ്, നമ്മുടെ സ്റ്റേക്കിന് വേണ്ട beef നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല ക്ലീൻ ചെയ്ത് ആ വെറ്റൊക്കെ മാറ്റി നല്ല സെറ്റായിട്ട് beef എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് മസാല പറ്റി കൊടുക്കാം. മസാല എന്താ വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള മസാല ആണ്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ സ്റ്റേക്സ് മൊത്തം ഇങ്ങനെ ഇടാം, ഇങ്ങനെ സെറ്റാക്കി വെക്കാം. അതിലേക്ക് നമ്മുടെ സോൾട്ട് ഇടാം. നമ്മൾ സോൾട്ട് വേറെ സ്റ്റൈലാണ്, സോൾട്ട് വേണ്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നൈസായിട്ട് സോൾട്ട് ഇട്ട് കൊടുക്കാം, അല്പം മതി സോൾട്ട് എടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ പെപ്പർ ആണ്, നമ്മൾ പെപ്പർ ക്രഷ് ചെയ്തിടാനുള്ള സെറ്റപ്പാണ്. പെപ്പറാണ്, പെപ്പർ ഇതിലേക്ക് കൊടുക്കാം. അപ്പൊ നമുക്ക് സ്റ്റേക്കിലേക്ക് വേണ്ട കുറച്ച് ഗാർലിക് ഉണ്ട്. ഗാർലിക് നമ്മൾ പീൽ ചെയ്ത ഗാർലിക്കാണ്. നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പ് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ നമ്മുടെ ഗാർലിക് അരിഞ്ഞു വെച്ചതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ റോസ്മേരി ഞാൻ യൂസ് ചെയ്യുന്നത്, റോസ്മേരി നമ്മുടെ ഡ്രൈ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഡ്രൈ നമുക്ക് ഇട്ട് കൊടുക്കാം. ഫ്രഷ് കിട്ടണമെങ്കിൽ അത്ര നല്ലത് കേട്ടോ. ഫ്രഷ് കിട്ടാൻ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ഞാൻ ഡ്രൈ യൂസ് ചെയ്യണേ. പിന്നെ നമുക്ക് ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം, നമുക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടമാണ്. കോക്കനട്ട് ഓയിൽ ആകുമ്പോൾ കേരളീയ സ്റ്റൈലിൽ നമുക്ക് വരും. അപ്പൊ നമ്മൾ ഒലിവ് ഓയിൽ ചേർക്കുകയാണ് ഇതിലേക്ക്.
അപ്പൊ നമ്മുടെ beef നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം 10-15 മിനിറ്റ് മാറ്റി വെക്കാം. അപ്പൊ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ബോയിൽ ചെയ്ത് ബ്ലാഞ്ച് ചെയ്തിട്ട് നമുക്ക് ഇതിന് വേണ്ട കാര്യം റെഡിയാക്കി എടുക്കാം. നമുക്കിവിടെ beef ഒന്ന് മാറ്റി വെക്കാം. അപ്പൊ ഇനി നമുക്ക് ചെയ്യാൻ പോകുന്ന വെച്ചാൽ നമ്മുടെ അതേ അടിപൊളിയായിട്ടുള്ള ബ്രോക്കോളീസ്, അതുപോലെ തന്നെ ചെറിയ ടൊമാറ്റോസ് ഉണ്ട്, പിന്നെ നമ്മുടെ ക്യാരറ്റ്, ബേബി ക്യാരറ്റ് ഉണ്ട്, അതുപോലെ സുക്കിനി. ഇതൊക്കെ സാധനം നമ്മുടെ ഇംഗ്ലീഷ് വെജിറ്റബിൾസ് ആണ്. കുറച്ചുകൂടി ഹെൽത്തി ആണ്, കാലറീസ് വളരെ കുറവാണ് ഇതിനൊക്കെ. അപ്പൊ ഈ സാധനം വെച്ച് നമുക്കിനി വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തിട്ട് അപ്പൊ നമുക്കൊരു ബാറ്റൻ ഷേപ്പിലാണ്. ബാറ്റൻ ഷേപ്പിൽ ഇപ്പം നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു സ്റ്റൈലിലേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നൈസായിട്ട് അതിൻ്റെ സെൻറ്ററിലെ ഭാഗം കളയാം, അത് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതാ ഒരു ഷേപ്പ് ഇടാൻ വേണ്ടി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ എടുക്കാം. അതിനുശേഷം ഈ സെൻറ്ററിലെ പീസ് നമുക്ക് വേണ്ട, അത് കഴിക്കാൻ സുഖം ഉണ്ടാവില്ല, സീഡ് ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ബ്ലാഞ്ച് ചെയ്യുമ്പോഴൊക്കെ പെട്ടെന്ന് അത് അലിഞ്ഞു പോകും. അപ്പം നമുക്കത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് 4 പീസ് മതി. ഇനി നമുക്ക് വേണ്ട ബ്രോക്കോളിയാണ്. ബ്രോക്കോളി ഇത്തിരി വാടിയിട്ടുണ്ട്, കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ഇച്ചിരി വാട്ടുണ്ട്. അപ്പോൾ 2 പീസ് ബ്രോക്കോളിയും എടുത്തിട്ടുണ്ട് നമ്മൾ, നമുക്കത് മതി. പിന്നെ നമുക്ക് വേണ്ട വെച്ചാൽ നമ്മുടെ ക്യാരറ്റാണ്. അപ്പോൾ ക്യാരറ്റ് നമുക്ക് ചെറിയ ഉണ്ടകളാക്കി എടുക്കാം. ഉണ്ടകളാക്കി എടുക്കാനായിട്ട് നമ്മൾ ഞാൻ യൂസ് ചെയ്യുന്ന സ്പൂണുണ്ട്. ഈ സ്പൂണൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ഗാർണിഷ് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി ഇത് ചെയ്യണ്ട, ഇതുപോലെ നമുക്ക് ഉണ്ടയായിട്ട് കിട്ടും. അപ്പോൾ ക്യാരറ്റ് ഞാൻ അങ്ങനെ എടുക്കണേ. അപ്പോൾ അത് നമ്മളിതാ ഇതുപോലെ നൈസായിട്ട് എടുക്കാം.
അപ്പൊ നമുക്ക് ഇനി വേണ്ടത് ബേബി കോൺ ആണ്. ബേബി കോൺ നമ്മൾ ബ്ലാഞ്ച് ചെയ്യുന്നുണ്ട് നമ്മുടെ ആ ഒരു വെജിറ്റബിൾസിന്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പൊ നമുക്ക് അതൊന്ന് സെറ്റാക്കി എടുക്കാം. ബേബി കോൺ നൈസായിട്ട് കട്ട് ചെയ്യാം നമ്മള്.
നൈസായിട്ടുള്ള ബേബി കോൺ ഉണ്ടാ.
ബേബി കൊണ്ട് ആ ഒരു ഇത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിട്ടിക്കാഴ്ച സാധനം കിട്ടും. ഇതിൻ്റെ ശരി കഴമ്പ് വഞ്ഞോളൂ, പക്ഷേ ഈ സാധനം കഴിക്കുന്ന രസമാണ്.
അപ്പൊ നമ്മൾ വെജിറ്റബിൾസ് ബ്ലാഞ്ച് ചെയ്യാൻ പോകണം. അപ്പൊ നമ്മളത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ബോയിലായി കഴിയുമ്പോൾ നമുക്ക് നേരെ വെജിറ്റബിൾസ് ബ്ലാഞ്ച് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് ബ്ലാഞ്ച് വെച്ചിട്ടുണ്ട്. ഈ ബ്ലാഞ്ച് വെച്ച് വേറെ ഒന്നുമല്ല, വെജിറ്റബിൾസ് ബോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ് ബ്ലാഞ്ച് ചെയ്യുന്നത്. അപ്പൊ ജസ്റ്റ് ബ്ലാഞ്ചിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ ചൂടത്തിലിട്ട് അപ്പൊ അതിനെടുക്കുന്നതിന് ബ്ലാഞ്ചിങ് എന്ന് പറയുന്നത്. അപ്പൊ അതങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് സ്മാഷ് പൊട്ടറ്റോ ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അറിയായിരിക്കും സ്മാഷ് പൊട്ടറ്റോ ഉണ്ടാക്കാൻ അറിയായിരിക്കും. വളരെ സിമ്പിൾ മെത്തേഡാണ്. ഞാൻ ഇതിന്റെയൊക്കെ വീഡിയോസ് പിന്നീട് ചെയ്യാം. ഇപ്പൊ നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് beef steak ആണ്. അപ്പൊ നമുക്ക് എന്തായാലും സ്മാഷ് പൊട്ടറ്റോ ഉണ്ടാക്കാം. അപ്പൊ അതിന് നമ്മൾ നമ്മുടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ പാൻ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്കൊന്ന് ഫ്ലെയിം ചെയ്ത് കൊടുക്കാം. കത്തുന്നുണ്ട്. ബട്ടറിലാണ് നമുക്ക് സ്മാഷ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ ബട്ടർ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാൻ ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ സ്മാഷ് ബട്ടർ ഞാൻ ഓൾറെഡി ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിട്ട് നമുക്ക് സ്മാഷ് ചെയ്ത പൊട്ടറ്റോ എൻ്റെ അടുത്തുണ്ട്. ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് ഫ്രഷ് ക്രീമും ബട്ടറൊക്കെ ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് പല രീതിയിൽ നമുക്ക് ചെയ്യാം. അതിനൊക്കെ വേറെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അത് നമ്മുടെ ചാനലിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ തൽക്കാലം നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള സ്മാഷ് പൊട്ടറ്റോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ബട്ടറാണ്. ബട്ടർ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒരു സ്മാഷ് ഇട്ട് കൊടുക്കാം. നമുക്കധികം വേണ്ട, അത്യാവശ്യം മതി.
അപ്പൊ നമുക്ക് ആവശ്യത്തിന് ക്രീം ചേർത്ത് കൊടുക്കാം അതിലേക്ക്. നന്നായിട്ട് ലൂസാക്കിയിട്ട് ടൈറ്റ് ആക്കണം. ഓൾമോസ്റ്റ് നമ്മുടെ സ്മാഷ് പൊട്ടറ്റോ കാര്യം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രസന്റേഷൻ ചെയ്യണം. അപ്പൊ നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് ഇനി നമുക്ക് സ്റ്റേക്ക് ഉണ്ടാക്കാം. ഫ്രണ്ട്സ്, ഇപ്പൊ നമുക്കിനി സ്റ്റേക്കിന് വേണ്ട സോസ് ഉണ്ടാക്കണം. സോസ് ഉണ്ടാക്കാൻ ഞാൻ യൂസ് ചെയ്യുന്നത് ഡെമി ഗ്ലേസ് ആണ്. നോർ പ്രൊഡക്റ്റിന്റെ ഡെമി ഗ്ലേസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് വീട്ടിൽ ഡെമി ഗ്ലേസ് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് ടൈം കുക്ക് ചെയ്യണം, 8 hours cook ചെയ്യാൻ ഉണ്ടാക്കണം. അപ്പൊ അത് ഹോട്ടലിൽ മാത്രം നടക്കുള്ളൂ, വീടുകളിൽ നടക്കില്ല. അപ്പൊ ഈ പ്രൊഡക്റ്റ് ഒക്കെ നമുക്ക് ലുലു മാളിൽ അതുപോലെ ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പുകളും സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ് നോറിന്റെ പ്രൊഡക്റ്റ്. അത് ഡെമി ഗ്ലേസ് ഉപയോഗിച്ചിട്ട് നമ്മൾ സൂപ്പ് ഉണ്ടാക്കുന്നത്. ശരി, ഡെമി ഗ്ലേസ് ഉപയോഗിച്ചിട്ട് നമ്മൾ സോസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിന് ആവശ്യത്തിന് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ എല്ലാ കാര്യവും കറക്റ്റായിട്ട് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് എങ്ങനെയാ സോസ് ഉണ്ടാക്കണമെന്നൊക്കെ. അപ്പൊ അത് നമുക്ക് ചെയ്താൽ മതി. അപ്പൊ ഞാൻ കറക്റ്റായിട്ട് അതിനെ കുറിച്ച് പറയണില്ല, വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് ഉപയോഗിച്ച് നമ്മൾ സോസ് ഉണ്ടാക്കാൻ പോകണം. റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ഡെമി ഗ്ലേസ് റെഡി ആയിട്ടുണ്ട്. ഡെമി ഗ്ലേസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബോയിൽ ചെയ്ത് വെജിറ്റബിൾസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മെയിനായിട്ടൊക്കെ വേണ്ടത് നമ്മുടെ സ്റ്റേക്ക് നമുക്കൊന്ന് grill ചെയ്യണം. grill ചെയ്യുന്ന പാനിലാണ് നമ്മൾ പാൻ സീർ ചെയ്തെടുക്കുകയാണ്. grill ചെയ്യണ പോലെ തന്നെ പാൻ സീർ ചെയ്തെടുക്കാൻ പോവാണ് നമ്മുടെ സ്റ്റേക്ക്. അപ്പോൾ അത് നമുക്ക് കുക്ക് ചെയ്ത് നേരെ പ്ലേറ്റ് ചെയ്ത് പ്രസന്റ് ചെയ്ത് കിട്ടില്ലെന്നൊരു സാധനമാക്കി തരാം ഞാനപ്പോൾ. നമുക്ക് ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ അപ്പൊ പാൻ എടുത്ത് കത്തിക്കാം. പാൻ എടുത്ത് ചൂടാക്കിയിട്ട് നമുക്ക് ഇതിൽ ബട്ടർ വെച്ചിട്ട് വേണം സ്റ്റേക്ക് grill ചെയ്യാനായിട്ട്. സ്റ്റേക്ക് ഓൾമോസ്റ്റ് 10 മിനിറ്റോളം ആയി ഇവിടെ ഇരിക്കുന്നുണ്ട്. സംഭവം സെറ്റ് ആയിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. മസാലയുടെ ആ ഒലിവ് ഓയിലിലൊക്കെ മണം നല്ല ക്ലിയർ ആയിട്ട് കയറിയിട്ടുണ്ട്, ആ ഗാർലിക്കൊക്കെ നിൽക്കണതിന്റെ. അപ്പൊ എന്തായാലും നമുക്കിനി ബട്ടർ കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ചധികം ബട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ബട്ടർ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്രിസ്മസിനൊക്കെ നല്ല വൈബായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനം കേട്ടോ. നമുക്ക് രണ്ടെണ്ണം അടിക്കാനൊക്കെ നല്ല ടച്ചിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടുകാരെ ഒന്ന് സർപ്രൈസ് കൊടുക്കാൻ പറ്റി ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ് സ്റ്റേക്സ് എന്നൊക്കെ പറയുന്നത്. അധികം ആൾക്കാർ കഴിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും ഇത് ഇതുപോലൊക്കെ നമുക്ക് ഉണ്ടാക്കാം. നമ്മുടെ ബട്ടർ മെൽറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബീഫിന്റെ സ്റ്റേക്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഗാർലിക്കൊക്കെ വെച്ചിട്ട് സെറ്റ് ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ഗാർലിക്കൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞാൽ വൈനൊക്കെ ഒഴിച്ച് ഉണ്ടാക്കിയാൽ ഒരു വൈബ് ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മള് നല്ല കിടിലൻ വൈൻ എടുക്കാണ്. ഇത് വൈനാണ്, നല്ല നമ്മുടെ കെട്ടിണ്ടാക്കിയ വൈനാണ്, കിടിലൻ വൈനാണ്. അപ്പൊ ഇത് നമ്മള് ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കിടുവായിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോ കുറച്ചങ്ങ് ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേറെ ലെവല്. നമുക്കൊന്ന് ഇതിന്റെ മുകളിൽ കൂടെ ഫ്ലെയിം ചെയ്ത് കൊടുക്കണം.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി പ്ലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എല്ലാ സാധനം സെറ്റാക്കി റെഡിയാക്കാം. നമ്മൾ സ്മാഷ് ബട്ടർ ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഗാർണിഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് സ്മാഷ് ബട്ടർ നന്നായിട്ട് ആ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. അത് നൈസായിട്ട് നമ്മുടെ പ്ലേറ്റ് സെന്ററിലായിട്ട് നമ്മൾ വെച്ച് കൊടുക്കാണ്. ഓക്കെ, ഗാർണിഷ് ചെയ്യാൻ സാധനം നമുക്ക് റെഡിയാക്കാം. നമുക്ക് ഒരു യെല്ലോ കുളിൻ ഇതൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് അടുത്ത വീഡിയോസ് ഓരോ വീഡിയോസും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ആദ്യം കാണിച്ചു തരാം എന്താ സംഭവം എന്നൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതൊന്ന് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വെജിറ്റബിൾസ് നമുക്കൊന്ന് ബട്ടർ ടോസ്റ്റ് ചെയ്യണം. ബട്ടർ ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ബട്ടർ അതിലേക്ക് ഇടാണ്. അതിലിട്ട് നമ്മുടെ ബോയിൽ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ബോയിൽ വെച്ചാൽ ആ ബ്ലാഞ്ച് വെച്ച വെജിറ്റബിൾസ് നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. നമ്മൾ ടോസ്റ്റ് ചെയ്യുമ്പോഴേ കുറച്ച് തൈരും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹെർബ്സ് ആണ്, ഇംഗ്ലീഷ് ഹെർബ്സ്, അതുകൂടി യൂസ് ചെയ്ത് നമുക്ക് ഒന്ന് ടോസ്റ്റ് ചെയ്യാം.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ഇതിലേക്ക് നമുക്ക് ബീഫിൻ്റെ സ്റ്റേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ നല്ല രീതിയിൽ പ്ലേറ്റ് ചെയ്യണം. നമ്മുടെ 5 സ്റ്റാർ ഹോട്ടലൊക്കെ പ്ലേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇനി ബീഫിൻ്റെ സ്റ്റേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ബീഫ് നൈസായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതാ ഈ സ്മാഷ് പൊട്ടറ്റോ ഇത് ഇവിടെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒന്ന് ക്രോസ് ചെയ്യാണ്. നമ്മൾ അത്യാവശ്യം വെൽഡനാക്കി എടുത്തേക്കാണ് സ്റ്റേക്ക്. എപ്പോഴും ആ ഒരു മീഡിയത്തിൽ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ അത്യാവശ്യം വെൽഡനാക്കി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ വെക്കാം. പിന്നെ വരുന്ന പീസ് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം ഇനി നമുക്ക് ചെയ്യാൻ വെച്ചാൽ നമ്മുടെ ബോയിൽഡ് വെജിറ്റബിൾസ് നമുക്ക് റെഡിയാക്കണം. നമ്മുടെ ബോയിൽ ചെയ്ത വെജിറ്റബിൾസ് ഉണ്ടല്ലോ, നമ്മൾ ബട്ടറിൽ ടോസ്റ്റ് ചെയ്തത്, അത് സെറ്റ് ചെയ്യണം. അത് നമ്മൾ ഈ സൈഡിൽ സെറ്റ് ചെയ്യണത് നൈസായിട്ട് നമ്മൾക്കൊരു ഈ ബ്ലാക്ക് പ്ലേറ്റ് ആകുമ്പോൾ ഒരു യെല്ലോ പ്രസൻസ് ഭയങ്കര ഒരു കളർഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ യെല്ലോ യൂസ് ചെയ്യുന്നത്, അധികം യെല്ലോ കൂടുതൽ യൂസ് ചെയ്യുന്നത്. നമുക്കത് ഒരു നൈസ് ഷെയ്ഡ് കൊടുക്കാം. അത് നമുക്ക് ഗ്രീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കഴിക്കാനുള്ളത് കൊണ്ടാണ് നമ്മൾ കൈ യൂസ് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ ടോൺസിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുള്ളൂ. ഇതിപ്പോൾ നമുക്ക് കഴിക്കാനുള്ളതുകൊണ്ട് പേരിൽ മാത്രമാണ് നമ്മൾ ഈ സാധനം കൈ കൊണ്ട് തന്നെ ചെയ്യുന്നത്. Okay, perfect. ഏകദേശം സെറ്റായിട്ടില്ല, നമ്മുടെ ഓൾമോസ്റ്റ് നമ്മൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചെറിയൊരു കലാപരിപാടിയുണ്ട്, അത് നമുക്ക് നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റാന്നുള്ളത്.
അപ്പൊ ഇതിന്റെ മുകളിൽ കൂടെ നമ്മുടെ ഡെമി ഗ്ലേസ് ഒന്ന് വെച്ച് കൊടുക്കാം നൈസായിട്ട്. നമ്മുടെ സ്റ്റേക്സ് പക്കയായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇതാണ് നമ്മുടെ വെസ്റ്റേൺ കുസിനിലെ ഒരു ബീഫ് സ്റ്റേക്സ് നമുക്ക് പ്രസന്റ് ചെയ്യാം. ക്രിസ്മസിന്റെ സ്റ്റൈലൊക്കെ പ്രസന്റ് ചെയ്യാന്ന് പറയുന്നത് നമ്മുടെ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ഇത് ഇങ്ങനെ ഞങ്ങൾ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലൊരു കിടിലൻ ഒരു റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കണേ. നല്ല കിടിലൻ സാധനമല്ലേ? അപ്പൊ ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഇതുപോലത്തെ സംഭവം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ ഗാർണിഷ് ഒക്കെ ചെയ്ത് നൈസായിട്ട് നമ്മളെ വൈഫിനെയോ അല്ലെങ്കിൽ പാരന്റ്സിനെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെയോ കസിൻസിനെയോ ഒക്കെ ഒരു സർപ്രൈസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പി ആയിട്ട് അത്. അപ്പൊ എന്തായാലും നൈസായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കമന്റ് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് സോറി, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഫുൾ നിങ്ങൾക്ക് ഇപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. കമന്റ് ചെയ്ത് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടാനാണെങ്കിൽ എത്ര നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇതുപോലത്തെ കിടിലൻ കിടിലൻ വെറൈറ്റി വീഡിയോസ്, ഒരുപാട് വെറൈറ്റി വീഡിയോസ്, അതായത് നിങ്ങൾ ഇംഗ്ലീഷ് ചാനലിലും ഇംഗ്ലീഷ് നിങ്ങൾ ഈ വെസ്റ്റേൺ കുസിനിൽ കാണുന്ന ഇംഗ്ലീഷ് ചാനലിൽ കാണുന്ന ഒരുപാട് ഐറ്റംസ് നിങ്ങൾ ഇവിടെ കൊണ്ട് പ്രസന്റ് ചെയ്യാം, കിടിലനായിട്ട് പ്രസന്റ് ചെയ്യാം. അത് നിങ്ങൾക്ക് വളരെ ഈസിയിൽ പഠിക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ ട്യൂട്ടോറിയൽ പോലെ ചെയ്യാൻ പറ്റില്ല, നമ്മളത് നൈസായിട്ട് ഒരു പ്രസന്റേഷൻ ചെയ്യുന്നത് നിങ്ങൾക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുന്ന എനിക്ക് അറിയില്ല. എന്നാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്താൽ നമ്മളെല്ലാം ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു കിടിലൻ ഒരു ബീഫ് സ്റ്റേക്സ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങള്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കേണ്ട ആവശ്യമില്ല, കാണുമ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. നല്ല എല്ലാ കാണുമ്പോൾ തന്നെ എല്ലാവരും മനസ്സ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ്, 100% ഉറപ്പാണ്. എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോ അധികം പറഞ്ഞ് ബോധിപ്പിക്കണ്ട. It's me chef Machan. Peace out. Bye.